നിൻ സാന്നിധ്യം മതി നാഥാ, നിൻ സാന്നിധ്യം മതി, നിൻ സാന്നിധ്യം മതി.
ശംസായിരിക്കട്ടെ. നമ്മൾ ഇന്ന് ഈ ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത എന്ന പരമ്പരയുടെ 35-ാമത്തെ ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ്. ഈ ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത എന്ന 16 വോളിയത്തിൻ്റെ ആ ബുക്ക് വായിക്കുമ്പോൾ എൻ്റെ മനസ്സിലോട്ട് വരുന്നത് ഇത് വലിയ കടികെട്ടിയോളമുള്ള ഒരാത്മീയതയൊന്നുമല്ല. ഈശോ ഏറ്റവും സരളവും ലളിതവുമായിട്ട് അതിനെ ഒരുപക്ഷെ ഇങ്ങനെ ഉപമിക്കാം. നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ ആഹാരം കഴിക്കുന്ന അതിൻ്റെ ഒരു ശക്തി, ഊർജം അത് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുമെന്നോ അങ്ങനെ ഒന്നും ധരിച്ചുകൊണ്ടല്ല നമ്മൾ ആഹാരം കഴിക്കുന്നത്. നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ അതിൻ്റെ സ്വാദ് ആസ്വദിച്ച്, പക്ഷേ ആ സ്വാദ് ആസ്വദിക്കലിൽ കൂടി ഒരു ഊർജം നമ്മുടെ രക്തത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ വാൾത്തോർത്തായി എഴുതിയ മനുഷ്യൻ്റെ സ്നേഹഗീത വായിക്കുമ്പോഴും എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ്. ഈ ആത്മീയത നമ്മളറിയാതെ തന്നെ ഈശോ നമ്മളിലേക്ക് വരികയാണ്. നമ്മളിൽ ഈശോ സംഭവിക്കുകയാണ്. ഈശോയുടെ സ്വഭാവം നമ്മളിലേക്ക് ക്രമേണ ക്രമേണ, കാരണം ഈശോയെ സ്നേഹിക്കാനും അതുപോലെ ഈശോ പറയുന്ന അതിലുള്ള നമുക്ക് വേണ്ടി, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ആ വരുന്ന അത്ര സരളവും സുന്ദരവുമായ, ഒരുപക്ഷെ വാൾത്തോർത്ത ഒരു എഴുത്തുകാരി എന്നുള്ള ആ കൃപയും കൂടെ നിറഞ്ഞപ്പോൾ അവൾ അതിൻ്റെ പശ്ചാത്തല വിവരണവും അതിൻ്റെ അനുഭവവും അതുപോലെ അവളെ പ്രയാസങ്ങളിൽ കൂടിയൊക്കെ നയിച്ചതുകൊണ്ട് ആത്മീയമായിട്ടുള്ള ഉൾക്കാഴ്ചകളുമെല്ലാം അവളുടെ തൂലികയിൽ കൂടി അവളുടെ എഴുത്തിൽ കൂടി പുറത്തു വരികയാണ്. ഞാൻ ഇതിനെക്കുറിച്ച് ധ്യാനിച്ചപ്പോൾ എനിക്ക് തോന്നിയത് ഒരു പടുകൂറ്റൻ മരവും ഒരു ചെറിയ ഒരു പുൽക്കടിയും അത് തമ്മിലുള്ള സ്നേഹം പോലെയാണ്. ഈ പടുകൂറ്റൻ വൃക്ഷം ഒരു പ്രദേശം മൊത്തം പടർന്നു കിടക്കുന്ന ഒരു വലിയ വൃക്ഷമാണ്. അത് സ്വർഗം വരെ ഉന്നതവുമാണ്. അതിൻ്റെ ചുവട്ടിലാണ് ഈ ചെറിയ പുൽക്കൊടി നിൽക്കുന്നത്. ഇവർ തമ്മിൽ എന്നും സംഭാഷണം നടത്തും. ഈ പടുകൂറ്റൻ വൃക്ഷം വളരുന്നതനുസരിച്ച് ചുവട്ടിലുള്ള എല്ലാ പുല്ലുകളും ഇല്ലാതാകുകയാണ്. കാരണം സൂര്യപ്രകാശമില്ല. പക്ഷെ ഈ പുൽക്കൊടി അവിടെ ആ പടുകൂറ്റൻ മരത്തിനോടുള്ള സ്നേഹം പ്രമാണിച്ച് സൂര്യപ്രകാശം ഇല്ലാഞ്ഞിട്ട് പോലും അവിടെ നിൽക്കുകയാണ്. ഈ പടുകൂറ്റൻ വൃക്ഷവും അത് മനസ്സിലാക്കിയിട്ട് ആ തൻ്റെ ഇലകളൊക്കെ മാറ്റി പലപ്പോഴും സൂര്യപ്രകാശം അതിലേക്ക് കടന്നു വരുവാൻ അനുവദിക്കുന്നു. തൻ്റെ ഫലങ്ങൾ തന്നെ അതിൻ്റെ ചുവട്ടിൽ നിക്ഷേപിച്ച് അതിന് വളമായിട്ട് കൊടുക്കുന്നു. ഇവർ തമ്മിൽ ആത്മീയവും ആയിട്ടുള്ള സംഭാഷണങ്ങൾ നടക്കുന്നു. ഒരിക്കൽ ഈ പടുകൂറ്റൻ വൃക്ഷത്തിന് മനസ്സിലാവുകയാണ്, ഈ പുൽക്കൊടിക്ക് സ്വർഗം കാണുവാൻ ആഗ്രഹമുണ്ട്, ഉന്നതങ്ങളിലേക്ക് വളരുവാൻ ആഗ്രഹമുണ്ട്. അത് എന്ന് മാത്രം സ്വർഗം അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാലും ആ പുൽക്കൊടിക്ക് ആ ഹൃദയത്തിലുള്ള ആഗ്രഹം, നേരിട്ട് കാണുവാനുള്ള ആഗ്രഹം, അനുഭവിക്കാനുള്ള ആഗ്രഹം, ഇത് നിറവേറ്റി കൊടുക്കുവാൻ ആ പടുവൃക്ഷം ആഗ്രഹിക്കുകയാണ്. പടുവൃക്ഷം പറയുകയാണ്, ഒരിക്കൽ ഞാൻ നിന്റെ ആഗ്രഹം സഫലമാക്കാം. ഞാൻ താന്ന് താന്ന് വന്ന് നിന്നെ ഉയരങ്ങളിലേക്ക് പൊക്കിക്കൊണ്ടുപോയി ആ ഉദയസൂര്യനെയും രണ്ടാമത്തെ പോക്കിൽ കൂടി മധ്യാഹ്ന സൂര്യന്റെ പ്രഭയെയും മൂന്നാമത്തെ പോക്കിൽ കൂടി അസ്തമന സൂര്യന്റെ പ്രകാശവും അങ്ങനെ സ്വർഗവും ആ ഉന്നതങ്ങളിൽ നിന്ന് ലോകവുമെല്ലാം നിനക്ക് കാണാൻ അനുവദിക്കാം. ആ പടുകൂറ്റൻ വൃക്ഷം പറയുകയാണ്, എൻ്റെ ഓരോ ശിഖരങ്ങളും ഞാൻ അടുത്തടുത്ത് തന്നെ വെച്ചിരിക്കുന്നത് അതിൽ കൂടി നടന്നു കയറുന്നത് പോലെ, ഏണിപ്പടി പോലെ എല്ലാവർക്കും സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുവാനുള്ള അതിനു വേണ്ടിയാണ്. പക്ഷേ നീ ഒരു പുൽക്കൊടിയാകുമ്പോൾ ആ നടന്നു കയറാൻ പറ്റില്ല, നിന്നെ ഞാൻ തന്നെ മുകളിലോട്ട് കൊണ്ടുപോകണം. പക്ഷേ ഈ മൂന്നാമത്തെ താഴ്ന്നു വരവോടുകൂടി ഞാൻ തന്നെ ഒടിഞ്ഞ് മറിഞ്ഞ് ഇല്ലാതാകും. പക്ഷേ നിന്റെ ആഗ്രഹം സഫലീകരിക്കണം. അങ്ങനെ ആ പടുകൂറ്റൻ വൃക്ഷം താന്നു വരികയാണ്. താന്നു വന്ന് അതിന്റെ ഏറ്റവും ഉന്നതമായ തളിരിലകളിൽ അതിൽ കയറ്റി വെച്ച് സ്വർഗം കാണിക്കുകയാണ്. അവിടെ നിന്ന് ഉദയസൂര്യനെയും എല്ലാം കാണുന്നു. അതിസുന്ദരമായ കാഴ്ച. എന്നിട്ട് താഴെ ഇറക്കി കുറച്ചു നേരം ധ്യാനിക്കുക. മധ്യാഹ്ന സൂര്യനെ ഞാൻ കാണിക്കാം. രണ്ടാമതും വന്നു, അതുപോലെ തന്നെ പ്രവർത്തിച്ചു. മധ്യാഹ്ന സൂര്യന്റെ പ്രകാശത്തില് ദൂരെയുള്ള കടല് പോലും കാണുന്നു. ഏറ്റവും സുന്ദരമായി ദൈവത്തെ കൂടുതൽ പ്രകീർത്തിക്കുന്നു. മൂന്നാമത്തെ ആ സൂര്യകിരണം താന്നു വരുമ്പോൾ അസ്തമന സൂര്യന്റെ ആ പ്രകാശത്തിലും ആ പുൽക്കൊടിയെ മൊത്തം കാണിക്കുകയാണ്. ഈ നിർവൃതി അനുഭവിച്ച് ഇരിക്കുമ്പോഴാണ് ആ മരം ചുവടോടെ ഒടിഞ്ഞ് താഴെ വീഴുന്നു. പക്ഷേ ആ മരത്തിന് ഒരു സംതൃപ്തി ഉണ്ടാകുന്നു. ഞാൻ ആ ശിഖരങ്ങളിൽ കൂടി മുകളിലോട്ട് കയറുന്നവരെ മാത്രമല്ല, കയറാൻ മേലാത്തവരെ പോലും കൊണ്ടുപോകുന്നു. എന്റെ ജീവിതത്തിന്റെ ആ ദൗത്യം സാഫല്യമായി. ഒരുപക്ഷെ ഇതേ മനുഷ്യന്റെ സ്നേഹഗീത എന്ന ഈ മഹത് ഗ്രന്ഥത്തിൽ കൂടി ഈശോ താന്നു വരികയാണ്. ആ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിൽ കാണുന്ന ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ ശൂന്യനാക്കിയ ഈശോയുടെ ആ സ്നേഹം അനുഭവിക്കാൻ ഈശോ നമുക്ക് തരുന്ന അതിന്റെ വ്യക്തമായിട്ടുള്ള അനുഭവങ്ങളാണ് ഈ ദൈവമനുഷ്യന്റെ സ്നേഹിത നമുക്ക് തരുന്നത്. അപ്പം അതുകൊണ്ട് ഇതിനെ വലിയ കഠിനമായ ആത്മീയത, മനസ്സിലാക്കാൻ പറ്റാത്ത ആത്മീയതയല്ല, ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും ലളിതമായിട്ടുള്ള ഈശോ നമ്മളിലേക്ക് പടർന്നു കയറി വരുന്ന അനുഭവം. അപ്പം ഇത് അതിസുന്ദരമായതുകൊണ്ടാണ് ഒരു അധ്യായത്തെക്കുറിച്ച് പ്രതിപാദിക്കാതെ ആ മൊത്തത്തിൽ ഒഴുകിക്കിടക്കുന്ന ഈശോ നമ്മളിലേക്ക് സംഭവിക്കുന്ന അനുഭവം അതിനെക്കുറിച്ച് പ്രതിപാദിച്ചത്. നമുക്ക് അത് മനസ്സിലാക്കുവാൻ വേണ്ടി നമ്മുടെ ഹൃദയത്തിനെയും ബുദ്ധിയെയും മനസ്സിനെയും എല്ലാം തുറക്കുവാൻ ശ്രമിക്കാം. അല്പസമയം അതിനുവേണ്ടി നമുക്ക് കൊടുക്കുകയും ചെയ്യാം. ആമേൻ.